Hi friends, ABHIS HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സാധാ നോർമൽ പ്ലാന്റ്സുകൾ അഞ്ച് രൂപ മുതലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ കട്ടിങ്ങൊക്കെ നമുക്ക് കേരളത്തിനുള്ളിൽ ഉള്ള ആളുകൾക്കാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഈ ബ്രിഗോണിയ, പിന്നെ അടുത്ത ഈ പെഡിലാന്തസ്, ഇതാ വാട്ടർമെലോൺ, പെപ്രോമിയ, ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റീസൊക്കെ നമ്മൾ കട്ടിങ് അഞ്ച് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അഞ്ച് രൂപക്ക് നല്ല വലിയ കട്ടിങ് തന്നെ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ചെടികൾ തീരെ വെക്കാത്ത ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടാണിത്. ഇതിന് മുമ്പ് ഒരു വീഡിയോയും കൂടെ ഇട്ടിട്ടുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കാ വാച്ച് ചെയ്തിട്ട് രണ്ടിന്നും വേണ്ട പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു വെറൈറ്റി സിങ്കോണിയ നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. വെറും നാൽ അഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിലും ഇന്നത്തെ വീഡിയോയിലൊക്കെ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അഞ്ച് രൂപയാണ് കേട്ടോ കട്ടിങ്ങും അതിൻ്റെ റൂട്ടഡ് പ്ലാന്റൊക്കെ അഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് അടുത്ത വെറൈറ്റി കാണിക്കുന്ന പീകോക്ക് ഫേൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫിലൊക്കെ പീകോക്കിൻ്റെ ഒരു കളറ് കയറി വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കുറച്ച് വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ നല്ല കളറാണ് ഉണ്ടാവുക കേട്ടോ. ഇതിപ്പോൾ കളറ് കുറഞ്ഞിരിക്കുന്നത് വെയിലുള്ള ഭാഗത്തായിട്ടാണ്. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് മുപ്പത് രൂപക്കാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി സെയിൽ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്, ബുഷായിട്ട് ഫ്ലവർ നല്ല ഭംഗിയിൽ വരും. ഫ്ലവറൊന്നും ഉണ്ടാവില്ല, ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു സക്കുലൻ്റ് പ്ലാന്റാണ്. നല്ല ലീഫ് കട്ടിയുള്ള ഒരു സിൽവർ കളറ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ് അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ടൈപ്പ് അരേലിയാണ്. ഇതും അഞ്ച് രൂപയാണ് കട്ടിങ്ങിന്. ഒരു പോട്ടിലൊക്കെ വൈറ്റ് പോട്ടിലൊക്കെ കണ്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ ബുഷായിട്ട് വരും. കട്ട് ചെയ്തിങ്ങനെ റൗണ്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ. ഒക്കെ നമ്മൾ അഞ്ച് രൂപ, പത്ത് രൂപ, നാൽപ്പത് രൂപ വരെ മാത്രമാണ് കേട്ടോ അതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഈ ഒരു സ്നേക്ക് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ലില്ലി വെറൈറ്റിയാണ്. പിങ്ക് കളറ് ഫ്ലവർ വരുന്ന, പിങ്കും വൈറ്റും കൂടിയിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഇതിന് വരുന്നത്. അതിൻ്റെ ഒരു ബൾബോട് കൂടിയിട്ടുള്ളൊരു പ്ലാന്റിന് ഇരുപത് രൂപയാണ്. അടുത്ത വെറൈറ്റി ഈ ഒരു ടൈപ്പ് ബ്രിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്രിഗോണിയാണ് കേട്ടോ അത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് കട്ടിങ് അഞ്ച് രൂപയാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റി, ഇതും കട്ടിങ് അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. കുറഞ്ഞ പൈസക്ക് നമുക്ക് ഒരുപാട് വെറൈറ്റികൾ കട്ടിങ് ആയാലും മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ ആൾ. സോയി എന്നാണ് ഇവൻ്റെ പേര്. നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും ആൾ. നല്ല ഒരു ഇണക്കമുള്ളൊരു പൂച്ചയാണ് കേട്ടോ. ഇവിടെ വെള്ളം കുടിക്കുകയാണ്. എൻ്റെ കൂടെ എൻ്റെ അടുത്ത് കാലിലൊന്നും തോണ്ടിയ സമയത്ത് ഞാൻ ഓടിച്ചതാണ്. അപ്പോൾ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു കണ്ണാടി ചെടിയാണ് കേട്ടോ. ഇതൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. നല്ല ബുഷായിട്ട് ഹാങ് ചെയ്തിട്ടാലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു പ്ലേ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി കണ്ണാടി ചെടി അഞ്ച് രൂപയാണ്. അടുത്തത് ഡിഫൻ ബാച്ചിയിൽ പെട്ട ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. അതായത് ഇത് രണ്ട് പ്ലാന്റ് ഉണ്ട്, ഒരു പ്ലാന്റ് മുപ്പത് രൂപ. അടുത്തത് ലെൻഡാന, യെല്ലോ കളർ ലെൻഡാനാണ് കേട്ടോ. അരിപ്പൂവ് എന്നൊക്കെ പറയും. നല്ല ഡാർഫ് വെറൈറ്റിയാണ്. ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ബുഷാക്കി എടുക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ടൈപ്പ് പെപ്രോമിയാണ്, ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പെപ്രോമിയൻ്റെ വേറെ ഒന്ന് രണ്ട് വെറൈറ്റീസൊക്കെ ഉണ്ട്. അടുത്തത് ഇതാ ഈ ഒരു മോൺസ്ട്ര, ഈ ഒരു മോൺസ്ട്ര റൂട്ടഡ് പ്ലാന്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇതുണ്ട്, ഇത്ര ഒരു പ്ലാന്റിന് വരുന്നത് ഇരുപത് രൂപ മാത്രമാണ്. അടുത്ത വെറൈറ്റി ഈ ഒരു നമ്മുടെ പോത്തോസ് വെറൈറ്റിയാണ് കേട്ടോ. മണി പ്ലാന്റ് പോത്തോസ്, മഞ്ജുള പോത്തോസ് ഉണ്ട്, നിയോൺ പോത്തോസ് ഉണ്ട്, പിന്നെ ഒരു വേറൊരു വെരി വെരിഗേറ്റഡ് ആയിട്ടുള്ള വേറൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. പേര് എനിക്ക് അറിയില്ല, ഐഡിയ അറിയില്ല. അപ്പോൾ ഇതും കൂടെ ഉണ്ട്. ഇത് മൂന്നിൻ്റെ ഫുൾ പോട്ട് റേറ്റ് വരുന്നത് മുപ്പത് രൂപ മാത്രമാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയ വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു വൺ ഷൂട്ട് പ്ലാന്റിന് വരുന്നത് ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. ഈ ഒരു ടൈപ്പ് കലാത്തിയ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു snake plant yellow colour normal വെറൈറ്റിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു രമ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഡിസിനൽ പ്ലാന്റാണ്. നമ്മൾ നെയ്ച്ചോറ്, ബീഫ് കറി അങ്ങനത്തെ ബിരിയാണിയിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് വരുന്നത് ഇരുപത് രൂപ മാത്രമാണ്. വേണ്ടവർ കുറച്ച് പ്ലാന്റുകൾ നമ്മളെ കയ്യിലുണ്ട്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത വെറൈറ്റി ഈ ഒരു ടൈപ്പ് കാറ്റസ് ആണ്. ഇത് ഒരു പോട്ടിൽ ബുഷായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളാണ്. മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു ചെറിയ ഇതിന് വരുന്നത്. ഒക്കെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്.
അത് വേ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ടൈപ്പ് എപ്പിസിയ വെറൈറ്റികളാണ്. എപ്പിസിയയിൽ ഗ്രീനിൽ റെഡ് വരുന്ന വെറൈറ്റി ഉണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ ബാക്കിയുള്ള കളേഴ്സൊക്കെ നമ്മൾ യെല്ലോ മാത്രം അൻപത് രൂപയാണ്.
ബാക്കി എല്ലാ വെറൈറ്റിയും നാൽപ്പത് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഓറഞ്ച് പൂക്കൾ വരുന്നതുണ്ട്, പിങ്ക് പൂക്കൾ വരുന്നതുണ്ട്, റെഡ് കളർ റെഡും ഓറഞ്ചും ഒരു പ്ലാന്റ് തന്നെ വരുന്ന വെറൈറ്റി ഉണ്ട്. ഒരു അഞ്ച് വെറൈറ്റി എപ്പീസി ഉണ്ട് കേട്ടോ. അഞ്ചും കൂടെ കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ അത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ അത് ഏതൊക്കെ വെറൈറ്റി ആണെന്ന് ഫോട്ടോ സഹിതം ഇട്ടിരുന്നതാണ്. ഒക്കെ ബുഷായിട്ട് ഹാങ്ങിങ് ആയിട്ടൊക്കെ കൊടുക്കാം. അതല്ലാതെ തന്നെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാണ്. അടുത്ത വെറൈറ്റി ഈ ഒരു ഫേൺ വെറൈറ്റിയാണ്. ഈ ഒരു ഫേൺ വെറൈറ്റീൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനം.